Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് ശ്രീരാമാവതാരത്തെക്കുറിച്ചറിയാം. രാവണൻ്റെയും രാക്ഷസകുലത്തിൻ്റെയും ഉപദ്രവം മൂലം രാജ്യം പൊറുതിമുട്ടി. അതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ടാണ് ശ്രീഹരി ദശരഥൻ്റെ മകനായ ശ്രീരാമനായി ജന്മമെടുത്തത്. ശ്രീരാമ സഹോദരന്മാരായ ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവർ വിഷ്ണുദേവന്റെ അംശാവതാരങ്ങളായിരുന്നു. ജയവിജയന്മാരായിരുന്നു രാവണ കുംഭകർണന്മാരായി രണ്ടാം ജന്മം പൂണ്ടത്. സനൽകുമാരന്മാരുടെ ശാപം മൂലമാണ് ഇവർ രാവണ കുംഭകർണന്മാരായി ജനിച്ചത്. ദശരഥ മഹാരാജാവിൻ്റെ ഭാര്യമാരായിരുന്നു കൗസല്യയും കൈകേയിയും സുമിത്രയും. ശ്രീരാമൻ കൗസല്യയുടെ മകനായിരുന്നു. കൈകേയിയുടെ മകനായിരുന്നു ഭരതൻ. സുമിത്രയ്ക്കാകട്ടെ രണ്ടു പുത്രന്മാർ, ലക്ഷ്മണനും ശത്രുഘ്നനും. ഇവർ വസിഷ്ഠമുനിയുടെ കീഴിൽ വിദ്യകൾ അഭ്യസിച്ചു സന്തോഷപൂർവ്വം കഴിഞ്ഞുപോന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം വിശ്വാമിത്രമുനി ദശരഥ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. രാജാവ് മുനിയെ യഥോചിതം സൽക്കരിച്ചിരുത്തി കുശലാന്വേഷണങ്ങൾ നടത്തി. അപ്പോഴാണ് രാക്ഷസന്മാർ താപസന്മാരെ ശല്യപ്പെടുത്തുന്ന കാര്യം ദശരഥൻ അറിഞ്ഞത്. രാക്ഷസന്മാർ മുനിമാരുടെ യജ്ഞം മുടക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുന്നതായി വിശ്വാമിത്രൻ ദശരഥ രാജാവിനെ അറിയിച്ചു. മാത്രമല്ല, വിശ്വാമിത്ര മഹർഷി രാജാവിനോട് ഇങ്ങനെ അഭ്യർത്ഥിക്കുകയും ചെയ്തു: അല്ലയോ മഹാരാജാവേ, രാക്ഷസന്മാരുടെ ശല്യത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണം. മുടങ്ങിപ്പോയിരിക്കുന്ന യാഗകർമ്മങ്ങൾ നടത്താൻ വേണ്ടിയുള്ള സഹായങ്ങൾ അങ്ങ് ചെയ്തു തരണം. അതിനുവേണ്ടി അങ്ങയുടെ മൂത്ത പുത്രനായ രാമനെ എൻ്റെ കൂടെ അയക്കണം. രാമൻ ഞങ്ങളുടെ യാഗകാര്യങ്ങൾക്ക് സംരക്ഷണം നൽകും. വിശ്വാമിത്ര മഹർഷിയുടെ അഭ്യർത്ഥന കേട്ട് ദശരഥ രാജാവ് വല്ലാതെ വിഷമിച്ചു. മഹർഷിയോട് എന്താണ് പറയുക? എങ്ങനെയാണ് ഈ പത്ത് വയസ്സുകാരനായ കുട്ടി രാക്ഷസന്മാരെ നേരിടുക? ദശരഥ രാജാവിന് ചിന്തിക്കാൻ കൂടി വയ്യ. രാജാവിൻ്റെ വിഷമാവസ്ഥ മനസ്സിലാക്കിയ വസിഷ്ഠമുനി ചെവിയിൽ മന്ത്രിച്ചു: മഹർഷിയുടെ അപേക്ഷ നിരസിക്കരുത്. രാമനെ മഹർഷിമാർക്കൊപ്പം അയച്ചുകൊള്ളൂ. അനിഷ്ടങ്ങളൊന്നും സംഭവിക്കുകയില്ല. വസിഷ്ഠമുനിയുടെ വാക്കുകൾ കേട്ട് ദശരഥ രാജാവ് രാമനെ മഹർഷിക്കൊപ്പം അയക്കാമെന്ന് സമ്മതിച്ചു. രാമൻ വിശ്വാമിത്രനോടൊപ്പം യാത്രയായി. കൂടെ ലക്ഷ്മണനും പോയി. പോകും വഴിക്ക് പല പല രാക്ഷസന്മാരെയും രാക്ഷസികളെയും രാമലക്ഷ്മണന്മാർ വകവരുത്തി. ശാപം മൂലം കല്ലായി തീർന്നിരുന്ന അഹല്യയ്ക്ക് രാമൻ ശാപമോക്ഷം നൽകി. മിഥിലയിലെ കനക മഹാരാജാവിൻ്റെ മകളായ സീതയെ രാമൻ വേളി കഴിച്ചു. അയോധ്യയിലേക്കുള്ള മടക്കയാത്രയിൽ രാമൻ പരശുരാമനുമായി ഏറ്റുമുട്ടി. ഒടുവിൽ രാമനെ തിരിച്ചറിഞ്ഞ ഭാർഗവരാമൻ പിന്മാറി. അയോധ്യയിലെത്തിയ രാമനെ ദശരഥ രാജാവ് യുവരാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ അഭിഷേകം നടന്നില്ല. ഭരതന്റെ അമ്മ കൈകേയി രാമനെ യുവരാജാവാക്കുന്നതിനെ എതിർത്തു. അവർ പട്ടാഭിഷേകം മുടക്കി. അതുമാത്രമല്ല, പണ്ട് രാജാവ് കൈകേയിക്ക് നൽകിയിരുന്ന രണ്ടു വരങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്തു. വരങ്ങളിലൊന്ന് രാമനെ പതിനാല് വർഷം കാട്ടിലേക്കയക്കണമെന്നായിരുന്നു. മറ്റൊന്ന് തൻ്റെ മകൻ ഭരതനെ രാജാവാക്കണമെന്നും. ദശരഥ മഹാരാജാവ് കൈകേയിയുടെ ആവശ്യം കേട്ട് ഞെട്ടിപ്പോയി. എന്തു ചെയ്യാനാണ്? രാജാവ് വല്ലാതെ വിഷമിച്ചു. രാമൻ കാര്യം മനസ്സിലാക്കി. അച്ഛൻ അമ്മയ്ക്ക് നൽകിയ വരം നിറവേറ്റുക തന്നെ വേണം, രാമൻ അച്ഛനോട് പറഞ്ഞു. അമ്മയുടെ ആവശ്യം മനസ്സിലാക്കിയ രാമൻ കാട്ടിലേക്ക് യാത്രയായി. സീതയും ലക്ഷ്മണനും രാമനെ പിന്തുടർന്നു. ഈ സംഭവവികാസങ്ങളൊന്നും ഭരതൻ അറിഞ്ഞിരുന്നില്ല. കാരണം ഭരതൻ അമ്മാവന്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. അതിനിടെ ദുഃഖം സഹിക്കാനാവാതെ ദശരഥരാജാവ് മരിച്ചു. അച്ഛന്റെ മരണവിവരം അറിഞ്ഞ് ഭരതൻ ശത്രുഘ്നനോടൊപ്പം കൊട്ടാരത്തിലെത്തി. ഭരതൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എല്ലാറ്റിനും കാരണക്കാരി തന്റെ അമ്മയാണെന്നറിഞ്ഞ് ഭരതൻ വല്ലാതെ ദുഃഖിച്ചു. അമ്മയോട് ഭരതന് കടുത്ത വെറുപ്പ് തോന്നി. അമ്മയുടെ ആഗ്രഹം നടക്കില്ലെന്ന് ഭരതൻ ഉറപ്പിച്ചു പറഞ്ഞു. അച്ഛന്റെ മരണാനന്തര ക്രിയകൾക്ക് ശേഷം ഭരതൻ രാമനെ അന്വേഷിച്ച് കാട്ടിലേക്ക് യാത്രയായി. രാമനെ കണ്ടെത്തിയ ഭരതൻ ആവും വിധമെല്ലാം രാമനെ നാട്ടിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. രാമന്റെ നിശ്ചയത്തിന് മുന്നിൽ ഭരതന് തോൽക്കേണ്ടി വന്നു. രാമൻ ഭരതനെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ നിർബന്ധിച്ചു. ഒടുവിൽ രാമന്റെ പാദുകങ്ങളും ശിരസിലേറ്റി ഭരതൻ അയോധ്യയിലേക്ക് മടങ്ങി. പ്രതീകാത്മകമായി രാമന്റെ പാദുകങ്ങളെ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ച് ഭരതൻ നാടുവാണു. കാട്ടിനുള്ളിലെ ജീവിതത്തിനിടയിൽ സീതാരാമലക്ഷ്മണന്മാർക്ക് ഒട്ടേറെ വിപത്തുകൾ നേരിടേണ്ടി വന്നു. ദണ്ഡകാരണ്യത്തിൽ വെച്ച് സീതയെ ആക്രമിക്കാനെത്തിയ വിരാധൻ രാമന്റെ അമ്പിന് ഇരയായി. രാവണന്റെ സഹോദരി ശൂർപ്പണഖയെ ലക്ഷ്മണൻ വെറുതെ വിട്ടില്ല. സീതയെ പിടിച്ചു തിന്നാനെത്തിയ ശൂർപ്പണഖയെ ലക്ഷ്മണൻ മൂക്കുമുറിച്ചു വിട്ടു. ഇതറിഞ്ഞ് രാക്ഷസപ്പട ഒന്നാകെ ഇളകിയെത്തി. പതിനാലായിരം രാക്ഷസന്മാരാണ് ഖരദൂഷണ ത്രിശിരസ്സുകളുടെ നേതൃത്വത്തിൽ രാമനെ ആക്രമിക്കാനെത്തിയത്. അവരെയെല്ലാം രാമൻ നിഷ്പ്രയാസം കൊന്നൊടുക്കി. ഒടുവിൽ രാവണൻ വിവരങ്ങളറിഞ്ഞു. തന്റെ സഹോദരി ശൂർപ്പണഖയുടെ സങ്കടം കണ്ടിട്ട് രാവണന് സഹിക്കാനായില്ല. മാത്രവുമല്ല, സീതയെക്കുറിച്ചുള്ള ശൂർപ്പണഖയുടെ വർണ്ണന കേട്ടപ്പോൾ രാവണന് സീതയെ കാണാനുള്ള ആഗ്രഹവും വർദ്ധിച്ചു. രാവണന് എങ്ങനെയും സീതയെ സ്വന്തമാക്കിയേ കഴിയൂ എന്നായി. അതിനുവേണ്ടി രാവണൻ ചില ഉപായങ്ങൾ ആസൂത്രണം ചെയ്തു. അതനുസരിച്ച് രാവണൻ മാരീചനെ സമീപിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചു. രാവണന്റെ നീക്കത്തിൽ മാരീചന് പേടി തോന്നി. സീതാദേവിയെ സ്വന്തമാക്കാനുള്ള ശ്രമം ആപത്താണെന്ന് മാരീചൻ രാവണനെ ഉപദേശിച്ചു. പക്ഷേ രാവണൻ അത് ചെവിക്കൊണ്ടില്ല. ഒടുവിൽ മാരീചൻ രാവണന്റെ ഭീഷണിക്ക് വഴങ്ങി സീതാദേവി താമസിക്കുന്ന പഞ്ചവടിയിലേക്ക് യാത്രയായി. മാരീചൻ ഒരു മനോഹരമായ മാനിന്റെ രൂപത്തിൽ രാമന്റെ ആശ്രമസ്ഥലത്തെത്തി. ആ മാൻ ഒന്നുമറിയാത്ത പോലെ ആശ്രമപരിസരത്ത് പുല്ലുമേഞ്ഞ് നടന്നു. സീത മാനിനെ കണ്ടു. മനോഹരമായ ആ മാനിനെ കിട്ടിയാൽ കൊള്ളാമെന്നായി സീത. അതിനെ പിടിച്ചു കൊടുക്കാൻ സീത രാമനോട് നിർബന്ധിച്ചു. നിർബന്ധം സഹിക്കവയ്യാതെ രാമൻ മാനിനെ പിടിക്കാൻ പുറപ്പെട്ടു. പക്ഷേ ലക്ഷ്മണൻ ജ്യേഷ്ഠനെ വിലക്കി. നമ്മെ പറ്റിക്കാൻ വേണ്ടി വല്ല രാക്ഷസന്മാരും മാനിന്റെ രൂപത്തിൽ വന്നിട്ടുള്ളതായിരിക്കും. ജ്യേഷ്ഠൻ ഇപ്പോൾ അതിന്റെ പിന്നാലെ പോകേണ്ട. പക്ഷേ സീതയുടെ ആഗ്രഹമല്ലേ ആ മാനിനെ കിട്ടുക എന്നത്. അതുകൊണ്ട് രാമൻ ആ മാനിന് പിന്നാലെ ഇറങ്ങിത്തിരിച്ചു. മാനിനെ എത്ര പിന്തുടർന്നിട്ടും കിട്ടുന്നില്ല. എന്തു ചെയ്യാൻ? രാമൻ വല്ലാതെ വിഷമത്തിലായി. രാമൻ ഒരമ്പയച്ചു. ലക്ഷ്യം തെറ്റിയില്ല. അമ്പ് കൃത്യമായി മാനിന്റെ മേൽ തന്നെ തറച്ചു. അപ്പോഴേക്കും ആ മാൻ മാരീചനായി രാമന്റെ ശബ്ദത്തിൽ നിലവിളിച്ചു.
അയ്യോ ലക്ഷ്മണാ, അനുജാ ലക്ഷ്മണാ, ഓടിവാ ഓടിവാ.
അല്പം കഴിഞ്ഞ് മാരീചൻ ചത്തുമലർക്കുകയും ചെയ്തു. രാമന്റെ ശബ്ദം അനുകരിച്ച് മാരീചൻ നിലവിളിക്കുന്നത് കേട്ടപ്പോൾ രാമന് ചതി മനസ്സിലായി. ആശ്രമത്തിൽ സീതയാവട്ടെ രാമന്റെ നിലവിളി കേട്ടിട്ട് ആകെ പരിഭ്രാന്തയായി. സീത ലക്ഷ്മണനെ നിർബന്ധിച്ച് രാമനെ അന്വേഷിക്കാനായി പറഞ്ഞയച്ചു. ആ സമയത്ത് രാവണൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ ആശ്രമത്തിലെത്തി സീതയെ ബലാത്കാരമായി തേരിലേറ്റി കടന്നുകളഞ്ഞു. സീത രാമനെ വിളിച്ചു കരഞ്ഞു. കരച്ചിൽ കേട്ട് രാമന്റെ ചങ്ങാതിയായ ജടായു രാവണന്റെ തേരിന് നേരെ പാഞ്ഞടുത്തു. രാവണനെ ജടായു തന്റെ കൂർത്ത ചുണ്ടും നഖവും കൊണ്ട് എതിർത്തു. പക്ഷേ ജടായുവിന്റെ ചിറകുകളും കാലും രാവണന്റെ വാൾത്തലയേറ്റ് മുറിഞ്ഞു വീണു. രാവണൻ സീതയെയും കൊണ്ട് ലങ്കയിലെത്തി. സീതയെ അവിടുത്തെ അശോകവനിയിൽ താമസിപ്പിച്ചു. രാമനും ലക്ഷ്മണനും ആശ്രമത്തിൽ തിരിച്ചെത്തി വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. സീതയെ തട്ടു തട്ടിക്കൊണ്ടു പോയിരിക്കുന്നു. രാമലക്ഷ്മണന്മാർ സീതയെ തേടി കാട്ടിലാകെ അലഞ്ഞു. ഊണും ഉറക്കവുമില്ലാതെ അവർ അലഞ്ഞു. അപ്പോഴാണ് അവർ രക്തം വാർന്നൊഴുകി കിടക്കുന്ന ജടായുവിനെ കണ്ടത്. ജടായുവിനാകട്ടെ സംസാരിക്കാനുള്ള ശക്തി പോലും നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും വല്ലവിധേനയും സീതയെ രാവണനാണ് തട്ടിക്കൊണ്ടുപോയതെന്ന കാര്യം ജടായു രാമനെ അറിയിച്ചു. അതോടെ ജടായു മരിക്കുകയും ചെയ്തു. രാമലക്ഷ്മണന്മാർ യഥാവിധി ജടായുവിന്റെ ശവദാഹം നടത്തി. വീണ്ടും അവർ സീതയെ അന്വേഷിച്ച് കാട്ടിലലഞ്ഞു. എവിടെയാണ് സീത? ഈ അന്വേഷണത്തിനിടയിൽ സുഗ്രീവാദികളെ കാണാനിടയായി. അവരുമായി സഖ്യത്തിലേർപ്പെട്ടു. ബാലിയെ വധിച്ച് രാജ്യം സുഗ്രീവന് നൽകി. സീത ലങ്കയിലാണെന്നറിഞ്ഞ് ഹനുമാൻ അങ്ങോട്ടേക്ക് യാത്രയായി. ലങ്കയിലെത്തിയ ഹനുമാൻ സീതാദേവിയെ കാണുകയും രാമന്റെ മുദ്രമോതിരം നൽകി ദേവിയെ സാന്ത്വനിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ലങ്കയെ ചുട്ടു ചാമ്പലാക്കി ഹനുമാൻ തിരിച്ചെത്തി. ഹനുമാൻ സീതാദേവിയെ കണ്ട കാര്യം രാമനെ ഉണർത്തിച്ചു. ഉടനെ തന്നെ വാനരപ്പടയുടെ സഹായത്തോടെ സമുദ്രത്തിൽ ചിറകെട്ടി രാമൻ ലങ്കയിലെത്തി. ലങ്കയിലെത്തിയ സുഗ്രീവന്റെ വാനരപ്പട രാവണന്റെ സൈന്യവുമായി അതിഘോരമായ യുദ്ധത്തിലേർപ്പെട്ടു. രാവണന്റെ സൈന്യം അപ്പാടെ നശിച്ചു. അവസാനം രാമൻ രാവണനെയും വധിച്ചു. ലങ്കാരാജ്യം രാമഭക്തനും രാവണസഹോദരനുമായ വിഭീഷണന് നൽകി. സീതയെ അഗ്നിശുദ്ധിയാക്കി എല്ലാവർക്കുമൊപ്പം സീതാരാമന്മാർ അയോധ്യയിലെത്തി. രാജ്യഭാരം ഭരതൻ ജ്യേഷ്ഠനു നൽകി. അയോധ്യ രാമന്റെ ഭരണത്തിലായി. രാവണൻ അപഹരിച്ച സീതയെ രാമൻ വീണ്ടെടുത്തുവെങ്കിലും രാമന് സീതയെ വീണ്ടും പിരിയേണ്ടി വന്നു. ഇക്കുറി രാമൻ സീതയെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. രാവണന്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞ സീതയെക്കുറിച്ച് പ്രജകൾക്കിടയിൽ ചില സംശയങ്ങളുണ്ടായത് കാരണമാണ് രാമൻ സീതയെ ഉപേക്ഷിച്ചത്. രാമൻ സീതയെ ഉപേക്ഷിക്കുന്ന സമയത്ത് സീത ഗർഭിണിയായിരുന്നു. ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട സീത വാൽമീകിയുടെ ആശ്രമത്തിലെത്തുകയും അവിടെ കുറേക്കാലം കഴിഞ്ഞുകൂടുകയും ചെയ്തു. സീത വാൽമീകിയുടെ ആശ്രമത്തിൽ പ്രസവിച്ച് രണ്ട് ആൺകുട്ടികൾ, ലവനും കുശനും. രണ്ടുപേരും മിടുമിടുക്കന്മാരായി ആശ്രമത്തിൽ വളർന്നു. ഒടുവിൽ കുട്ടികളെ രാമനെ ഏൽപ്പിച്ച ശേഷം സീതാദേവി തന്റെ ആത്മശുദ്ധിയുടെ ശക്തി കൊണ്ട് ഭൂമി പിളർന്ന് ഭൂമിക്കുള്ളിലേക്ക് പോയി.
കാലശേഷം രാമനും സ്വർലോകം പൂകി. അതിനുശേഷം അയോധ്യ ലവകുശന്മാരുടെ അധീനതയിലായി. ലവകുശന്മാർക്ക് ശേഷവും ഒട്ടേറെ രാജാക്കന്മാർ ഈ രാജകുലത്തിൽ പിറന്നു. പക്ഷേ അവരൊന്നും അത്രമേൽ പ്രസിദ്ധരായില്ല. രാമാവതാരത്തിലൂടെ ഭഗവാൻ മനുഷ്യർക്ക് നൽകിയ ആദർശജീവിതം എന്തുകൊണ്ടും മഹനീയമായിരുന്നു. സത്യവും ധർമ്മവും സ്നേഹവും സ്വകർമ്മത്തിൽ പകർത്തിക്കാട്ടിയ ശ്രീരാമാവതാരത്തെക്കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നതുപോലും പുണ്യകർമ്മമാണ്, മോക്ഷദായകമാണ്.